ഹായ്, നമുക്കതൊന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ. ഹായ്, ബാ. നമുക്ക് വീട്ടിന് പുറകിലാണ് രണ്ട് പഴയ ഡൈനിങ് ടേബിളിൻ്റെ കസേര കിടപ്പുണ്ട്. കുറച്ച് ദിവസമായിട്ട് ഒതുക്കി വെച്ചിരുന്ന കസേരയാണ്. ഇതാണ് ആ കസേര. ഇതിൻ്റെ ക്ലോത്തും ഇതിൻ്റെ പ്ലൈവുഡും അതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റണം. ഇതിൻ്റെ ഒരു കാലില്ല. വേറെ രണ്ട് കസേരയുണ്ട്, അത് അപ്പുറത്താണ് കിടക്കുന്നത്. നമുക്കതെടുത്തിട്ട് സെറ്റ് ചെയ്യാം.
കസേരയുടെ ഷേപ്പിനനുസരിച്ച് കട്ട് ചെയ്ത കനം കുറഞ്ഞ പ്ലൈവുഡാണ്. പിന്നെ അക്സർ പശ, പ്ലൈവുഡിൽ ഒട്ടിക്കാനുള്ള സ്പോഞ്ചുകളാണ്. സ്പോഞ്ച് എൻ്റെ ചേട്ടൻ്റെ, നമുക്കൊരു പരിചയമുള്ളൊരു ചേട്ടൻ തന്നതാണ്. വേസ്റ്റ് അപ്പോൾസറി വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനാണ്. അങ്ങനെ കട്ട് ചെയ്ത പീസുകളാണ്. അതിനുശേഷം കട്ട് ചെയ്ത് ഒട്ടിച്ച പീസുകളാണ്. സ്പോഞ്ച്, ഇരിപ്പ് സീറ്റ്, നേരത്തെ കാണിച്ചത് ചാരു സീറ്റ്, ഇതൊക്കെ ഒട്ടിച്ചതിന് ശേഷമുള്ള സ്ഥലമാണ്. അങ്ങനെ എല്ലാം ഒട്ടിച്ച് ചുറ്റോട് ചുറ്റ് നാല് സൈഡും ബ്ലേഡ് വെച്ച് ചരിച്ച് കട്ട് ചെയ്യണം. എന്നാലേ അതിനൊരു ഷേപ്പ് കിട്ടുള്ളൂ. അതിനുശേഷം നമ്മുടെ സ്പോഞ്ച് ഒട്ടിച്ച അതെടുത്തിട്ട് അതിൻ്റെ പുറകിൽ ഞാൻ എടുത്തൊരു ഫ്ലെക്സാണ്, കറുത്ത ഫ്ലെക്സ്. അതിൻ്റെ പുറകിൽ കട്ട് ചെയ്ത് സ്റ്റാപ്ലർ ചെയ്യണം. സ്റ്റാപ്ലറുണ്ട്, സ്റ്റാപ്ലർ ഈ ഇതാണ് സ്റ്റാപ്ലർ. സ്റ്റാപ്ലർ ചെയ്യണം. നാല് സൈഡും അടുപ്പിച്ചടുപ്പിച്ച് സ്റ്റാപ്ലർ ചെയ്ത് പോകണം. എന്നാലത് കറക്റ്റ് ചേർന്നിരിക്കുകയുള്ളൂ. അത് നാല് സൈഡ്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഷേപ്പിനനുസരിച്ച് കത്തി വെച്ച് കട്ട് ചെയ്ത് മാറ്റണം. ഇത് ക്ലോത്ത് അതിൽ പുറത്ത് സ്പോഞ്ചിൻ്റെ പുറത്തടിക്കാനുള്ള ക്ലോത്താണ്. തീരെ വില കുറവാണ്. അത് ഇത് ഒന്നര മീറ്റർ വാങ്ങിച്ചാൽ എനിക്ക് ഇരുന്നൂറ് രൂപ ആയുള്ളൂ. ഇപ്പോൾ നാല് സൈഡും സ്റ്റാപ്ലർ മടക്കി അടിക്കാൻ അനുസരിച്ച് അത് കട്ട് ചെയ്തെടുക്കണം. ആദ്യം ഒരു സൈഡ് മടക്കി വെച്ചിട്ട് സ്റ്റാപ്ലർ ചെയ്യണം. ഒരേ സൈഡ് വഴി വലിച്ച് മുറുക്കി പിടിച്ച് സ്റ്റാപ്ലർ ചെയ്യണം.
ബാക്കി അടിച്ചതിന് ശേഷം പൊങ്ങിയിരിക്കുന്ന പീസുകൾ കട്ട് ചെയ്ത് കളയണം. അതിന് കത്തിരി വെച്ച്, കത്തിയോ കത്തിരി വെച്ചോ കട്ട് ചെയ്ത് മാറ്റണം. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അടിച്ച് തീർന്ന പീസുകളാണ്. നല്ല ഷേപ്പിന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നല്ല കസേരയിലിട്ട് സ്ക്രൂ ചെയ്യണം. ഇതാണ് അടിച്ചതിന് ശേഷമുള്ള പൂർണ്ണ രൂപം. നമുക്ക് കസേര കാണാം. ഇതാണ് കസേര. ഈ കസേരയിലാണ് ഈ സാധനമെല്ലാം ഫിറ്റ് ചെയ്യേണ്ടത്. ഒന്ന് അഴുക്കാണ് തുടച്ചെടുക്കുക. അടിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള പൂർണ്ണ രൂപമാണ്. ആദ്യമായാണ് ചെയ്യുന്നത്. എന്നാലും ഒരു തരക്കേടില്ലാത്ത രീതിയിൽ ഫിനിഷായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക.